ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റ്.
ലെഫ്റ്റോ റൈറ്റാ?
ഒന്ന് കുലുക്കിക്കേ. റൈറ്റ്.
ലെഫ്റ്റോ റൈറ്റോ?
കുലു.
നല്ലോണം കുലു.
ലെഫ്റ്റ്.
Nice.
ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റ്.
റൈറ്റാ? ലെഫ്റ്റോ റൈറ്റോ?
റൈറ്റ്.
ലെഫ്റ്റോ റൈറ്റോ?
Right left.
ലെഫ്റ്റോ റൈറ്റോ?
ലെഫ്റ്റ്.
കൈക്കെല്ലാം പറ്റോ? പൊട്ടിറല്ല.
ഇങ്ങനെയൊന്നും അല്ലടാ.
Nice.
ഓക്കേണാ?
ലെഫ്റ്റോ റൈറ്റാ?
തൈര് തന്നെ. മതി, തൈരായിരുന്നല്ലോ. ഇത് നെല്ലിക്കല്ലേ? അല്ലല്ലേ? ലെഫ്റ്റ്.
ലെഫ്റ്റോ റൈറ്റ്?
ആ സൂര്യ.
ആ.
റൈറ്റ്.
ആ.
Left or right?
Left.
Left or right?
മുട്ടയാണല്ലേ? എടാ, അല്ലല്ലേ? ലെഫ്റ്റ്. എന്തുവാടാ അത്? കൊല്ലുക.
Left or right?
Left.
Left.
ആ ലെഫ്റ്റ്.
Okay.
ഭാഗ്യം. റൈറ്റിൽ ഉപ്പാണെന്ന് എനിക്കറിയാം.
Left or right?
Right.
Okay. Left or right? Left.
Left.
ഒരു ടീസ്പൂൺ.
കല്ലിലേർച്ച മஞ்சൾ.
ഇങ്ങനെ കിട്ടാ പോലെ.
എടാ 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 എടാ, ഇത് ഇട്ടോണ്ട് പോകാനുള്ള കളർ എന്തുവാടാ?
ചാണകപ്പച്ച.
തൈര്.
ഹായ് ഹായ്, എന്താ രസം.
എന്റെ ആളെയാ പുള്ളി പൊളിയാണ്.
ലെഫ്റ്റോ റൈറ്റാ?
കുലുക്ക്.
എനിക്കവിടെ
ഇത് ആ Right, left, left, left.
ഇത് okay. Left,
മണക്കുന്നത്.
റൈറ്റോ ലെഫ്റ്റോ? വലിച്ചു കിട്ടി. എടാ കുടിച്ച് തീർക്കുന്നതാ.
അത്ര കൊള്ളാ. നല്ല വിശപ്പ്.
കുഴപ്പമില്ലല്ലേ? കുറച്ച് ഉപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. Left or right?
Left, right, left.
ഏതാ ലെഫ്റ്റ്? ആ
ഇത് left, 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 right, right.
ഏക്കെ mix കൊണ്ടുവാ. അയ്യോ,
ആഹാ, മുടുക്കനായിപ്പ.
കുടിച്ചോ, കണ്ണുറക്കണം.
കണ്ണുറക്കല്ലേ?
കണ്ണുറക്കല്ല, കണ്ണടച്ച് കുടിച്ചോ.
കുറച്ച് കുടി. എങ്ങനെയുണ്ട്? ഞാൻ നല്ല മണമാടാ.
മണമൊക്കെ okay.
Right, right, left, left, right.
വലതോ ഇടതോ?
വലത്. കുലുക്കിയേ. ഇവിടെ കുലുങ്ങുന്നില്ല, കുലുങ്ങുന്ന മതി.
അവിടെ കുലുങ്ങൂല.
ലെഫ്റ്റ്.
പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല, ഉടുപ്പിക്ക്, ഉടുപ്പിക്ക്. അതുകൊണ്ട് മാറ്റി. ആ, ഉടുപ്പിച്ചോ.
ഇതെന്തോ കുടിച്ചു കുടിച്ചു കുടിച്ചു. ആഹാ.
English or Spanish?